നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ കിംസാറ്റ് ആശുപത്രിയിൽ ദന്തൽ ചികിത്സയും സൈക്യാട്രി വിഭാഗത്തിന്റെയും പ്രവർത്തനം ആരംഭിക്കുന്നു. കടയ്ക്കൽ കിംസാറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ആധുനിക ദന്തൽ ചികിത്സാ വിഭാഗവും മാനസികാരോഗ്യ ചികിത്സാ വിഭാഗവും ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രവർത്തനം ആരംഭിക്കും. രാവിലെ ആശുപത്രി അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, കിംസാറ്റ് ഗവേണിംഗ് കൗൺസിൽ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഹൃദ്രോഗ ചികിത്സ ഉൾപ്പെടെ എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ വിഭാഗങ്ങളുടെയും സേവനം സാധാരണക്കാർക്ക് കൂടി കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുകയാണെന്ന് കിംസാറ്റ് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു.
വരുള്ളൂ. എനിക്ക് നേരത്തെ പറഞ്ഞല്ലോ.
ഇപ്പൊ നമ്മുടെ ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനമല്ലേ ഇപ്പം നിലവിൽ?
അതെ അതെ.
അതിനെക്കുറിച്ച്?
അല്ല, ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മാക്സിലോഫേഷ്യൽ സർജറി ഉൾപ്പെടെയുള്ള പ്രൊസീഡിയേഴ്സ് ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് ട്രോമയായി ബന്ധപ്പെട്ട് വരുന്ന വലിയ ആക്സിഡന്റിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മുഖത്തിനുണ്ടാകുന്ന രൂപമാറ്റം ഉൾപ്പെടെ പരിഹരിക്കാവുന്ന സർജറികൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ നമ്മുടെ ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഏർപ്പെടുന്നത്. റൂട്ട് കനാലൊക്കെ സാധാരണയായിട്ടുള്ളതാണ്. അതിന് പുറമേയുള്ള നല്ല സിറ്റിയിലെ ഹോസ്പിറ്റലിൽ മാത്രം ലഭിക്കുന്ന മികച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ഡെന്റൽ ചികിത്സ നമ്മുടെ ആശുപത്രിയിൽ കിട്ടും. അതിനുള്ള ടീം അവരെ സജ്ജമാക്കിയിട്ടുണ്ട്. ഡോക്ടർ ഫിറോസ് ആണത് ആ ടീമിന്റെ ഇവിടെ ലീഡ് ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും?
ഉദ്ഘാടനം?
മിനിസ്റ്റർ ചിഞ്ചുറാണി മിനിസ്റ്ററാണ് ഉദ്ഘാടനം രാവിലെ ഒമ്പത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ആ, ത്രിതല പഞ്ചായത്തിന്റെ ചുമതലക്കാരും ഞങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അവരുടെ ഇൻഷുറൻസ് പ്രോസസ്സ് ചെയ്യാനൊക്കെ ഇവിടെ സ്റ്റാഫുണ്ട്. നമ്മൾ ഇൻഷുറൻസ് പ്രത്യേക സ്റ്റാഫുണ്ട്. നമ്മളതുകൊണ്ട് വേറെ ഇൻഷുറൻസ് കമ്പനികളുണ്ട്. നമ്മുടെ മെഡിസെപ്പ് ഉണ്ടല്ലോ നമുക്ക്.
സർക്കാരിന്റെ ഇൻഷുറൻസ് എടുക്കുന്നുണ്ടോ? സർക്കാരിന്റെ സ്റ്റാർ ഹെൽത്ത് അല്ലാതെ സാറേ, എല്ലാം റീഇംബേഴ്സ്മെന്റ് ഉണ്ടല്ലോ.
ആ, ഉണ്ടുണ്ട്.
പോളിസി ആയാലും നമുക്ക്.
ഉണ്ടുണ്ട്. ഏത് ഏത് ഇൻഷുറൻസിന്റെ റീഇംബേഴ്സ്മെന്റ് ഉണ്ട്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ട്രോമ കെയർ യൂണിറ്റും എമർജൻസി മെഡിസിൻ വിഭാഗവും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചു വരികയാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ആശുപത്രിയിൽ സജ്ജമാക്കിയിരിക്കുന്ന മൈക്രോബയോളജി ലാബിന്റെ പ്രവർത്തനം രോഗനിർണയം വേഗത്തിൽ നടത്തുവാൻ കഴിയുന്നുണ്ട്. ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യവും നിലവിലുണ്ട്. കൂടാതെ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യവും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആശുപത്രിയിൽ ലഭ്യമാക്കും. ആശുപത്രിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ chairman S Vikraman, medical superintendent doctor Muhammad Hussain, governing council മെമ്പർമാരായ doctor V Mithun, P Prathapan, N R Ani, T S Prafullaghosh തുടങ്ങിയവർ പങ്കെടുത്തു.